Safeguard എന്റർടൈൻമെന്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയൊരു വീഡിയോ എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും, സേഫ് ഗാർഡ് കുടുംബത്തിലെ എല്ലാ പ്രേക്ഷകർക്കും, നമ്മൾ 92,000 സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തുകയാണ്. 4 വർഷവും കൊണ്ട് 1 ലക്ഷം എന്നുള്ള ആ ഒരു ടാർഗറ്റിലേക്ക് നമ്മൾ എത്തുകയാണ്. അപ്പോൾ ഈ ഒരു വർഷം 2024-ഉം വരാൻ പോകുന്ന 2025-ഉം നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് കൂടെ നിന്ന എല്ലാ പ്രേക്ഷകരോടും നന്ദി പറയണം. അതുകൂടാതെ സേഫ് ഗാർഡ് എന്റർടൈൻമെന്റ്സിന്റെ എല്ലാ പ്രേക്ഷകർക്കും സ്പെഷ്യലായിട്ടൊരു ക്രിസ്മസ് ആശംസകളും new year വിഷസും നേരുവാനാണ് ഞാനിവിടെ ഇരിക്കുന്നത്. So happy Christmas, happy new year to all the subscribers, all the viewers of Safeguard Entertainments. ഒരുപാട് പുതിയ വീഡിയോകളുമായി നമ്മൾ വരുന്നുണ്ടാവും. ഈ ഒരു വർഷം ഞാൻ ആസ് എ പേഴ്സൺ ഈ ചാനലിലേക്ക് ചാർജ് എടുത്തു എന്ന് പറയാം. അതായത് ഞാനൊരു ഓണർഷിപ്പ് എടുത്ത് നിങ്ങളുടെ മുന്നിലേക്ക് എൻ്റേതായ കുറേ കണ്ടന്റുകളും ആശയങ്ങളും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചൊരു വർഷവും കൂടിയാണ്. സോ ക്രിസ്മസ് എന്ന് പറയുമ്പോൾ എന്താണ്? ഉണ്ണിയേശു ബത്ലഹേമിലെ ഒരു പുൽക്കൂട്ടിൽ ജനിച്ചു അല്ലെ? നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിന് ഇതിന് ഒരുപാട് എന്താ പറയുക, പ്രസക്തിയുണ്ട്. എന്തായിരിക്കും പണ്ട് കാലത്ത്, എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ക്രിസ്മസും ഓണവും ബക്രീദും റംസാനും എല്ലാവിധ ഫെസ്റ്റിവൽസും നമ്മൾ ഒരേപോലെ ആഘോഷിച്ചിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. സോ നമുക്ക് എല്ലാവർക്കും ഞാൻ പറയണത് സാഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒരു നല്ല കാലഘട്ടം മുന്നിൽ വേണം. 2025 നല്ലൊരു വർഷമാവട്ടെ. പ്രതീക്ഷകൾ, നന്മകൾ എല്ലാമുള്ള നല്ലൊരു വർഷമാവട്ടെ. നമുക്ക് ജാതി മതഭേദമന്യേ നമുക്ക് എല്ലാവർക്കും സ്നേഹത്തോടുകൂടി ഈ ഭൂമിയിൽ ജീവിക്കാം. സ്നേഹത്തോടുകൂടി ജീവിക്കുമ്പോൾ എന്തൊക്കെ ഉണ്ടാവും? സന്തോഷമുണ്ടാവും. നമുക്ക് എല്ലാവരെയും സ്നേഹിക്കാൻ പഠിക്കാം. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ആഗ്രഹിക്കാൻ നമുക്ക് ശ്രമിക്കാം. ഒന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങളെല്ലാവരും ഇതിൽ പാർട്ടാവും. പ്രേക്ഷകരോട് എല്ലാവരോടും എൻ്റെ ഒരു വിനീതമായ റിക്വസ്റ്റാണ്, ഈ ഒരു വർഷം 2025 നല്ലൊരു വർഷമാവട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും നന്മ ഉണ്ടാവട്ടെ. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ചെയ്തു നോക്കൂ. നിങ്ങൾക്ക് എല്ലാവരുടെയും നിങ്ങളുടെ ജീവിതം അഭിവൃദ്ധിപ്പെടും, ഇന്നല്ലെങ്കിൽ നാളെ. ജീവിതം എപ്പോഴും സിക്സ് സാഗ് ആണെന്നാണ് ഞാൻ എപ്പോഴും പറയാറ്. അതായത് കയറ്റവും ഇറക്കവുമുള്ള ഒരു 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 പ്രക്രിയയാണ്. സോ ആ എല്ലാ മനുഷ്യർക്കും കയറ്റവും ഇറക്കവും ഉണ്ടാവും. നമ്മൾ നമ്മൾ ചെയ്യേണ്ട പ്രവർത്തികൾ ആത്മാർത്ഥമായി ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്കതിനുള്ള റിസൾട്ട് ഈ ഭൂമിയിൽ തന്നെ കിട്ടും. സ്വർഗവും നരകവും ഇവിടെ തന്നെയാണ്. സോ എന്തുകൊണ്ട് നമുക്കങ്ങനെ ചിന്തിച്ചുകൂടാ? 2025 നല്ലൊരു വർഷമാവട്ടെ. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ, കൂടാതെ new year ആശംസകൾ. Happy Christmas, happy new year once again. Signing off, നിങ്ങളുടെ സ്വന്തം മനോജ് വർഗീസ്. വീണ്ടും കാണാം പുതിയൊരു വീഡിയോയുമായി.